കേരളത്തിൽ ത്രികോണ മത്സരം നടക്കുന്ന ശ്രദ്ധേയമായ മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. കോൺഗ്രസ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ ആന്റോ ആന്റണിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി എം തോമസ് ഐസക്കും എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണിയും രംഗത്തെത്തിയതോടെ കനത്ത പോരാട്ടത്തിനാണ് മണ്ഡലം സാക്ഷിയാവുന്നത്. എൻ ഡി എയുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണ്ഡലത്തിൽ നേരിട്ടെത്തി എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്.
കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനർനിർണയത്തിലൂടെയാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം നിലവിൽ വരുന്നത്. കഴിഞ്ഞ മൂന്ന് തവണയും കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയാണ് മണ്ഡലം. എന്നാൽ അത് തകർക്കുക എന്ന ഉറച്ച തീരുമാനത്തിലാണ് ഇത്തവണ എൽ ഡി എഫ് തോമസ് ഐസക്കിനെ നിർത്തിയിരിക്കുന്നത്. അനിൽ ആന്റണിയിലൂടെ എൻ ഡി എയും ശുഭപ്രതീക്ഷയിലാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ എൻ ഡി എയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് മണ്ഡലത്തിലെത്തിയത്. രണ്ടായിരത്തി ഒൻപത് മുതൽ മണ്ഡലം യു ഡി എഫിനൊപ്പമാണ്. മണ്ഡലം രൂപീകരിച്ച ശേഷം നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ കെ അനന്തഗോപനെ പരാജയപ്പെടുത്തിയാണ് ആന്റോ ആന്റണിയുടെ തുടക്കം. പിന്നീട് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും അത് ആവർത്തിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിമതൻ പീലിപ്പോസ് തോമസിനെയാണ് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിർത്തിയത്. പക്ഷേ ആ തന്ത്രത്തിലും ആന്റോ ആന്റണി വീണില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ N D A B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെയും എൽ ഡി എഫ് വീണ ജോർജിനെയും ഇറക്കി. പക്ഷേ ആന്റോ ആന്റണി മണ്ഡലം നിലനിർത്തി. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ ആന്റോ ആന്റണി പ്രചാരണം ആരംഭിച്ചതും ഈ ആത്മവിശ്വാസത്തിലാണ്. മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളിലും സർക്കാർ വിരുദ്ധ വോട്ടുകളിലുമാണ് യു ഡി എഫിന്റെ ഇത്തവണത്തെ പ്രതീക്ഷ. യു ഡി എഫ് കോട്ട പൊളിക്കാൻ കരുത്തനായ സ്ഥാനാർത്ഥിയെയാണ് എൽ ഡി എഫ് ഇത്തവണ ഇറക്കിയിരിക്കുന്നത്. മണ്ഡലത്തിൽ പരിചിതനായ തോമസ് ഐസക്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫിന് വിജയിക്കാനായില്ലെങ്കിലും യു ഡി എഫിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാനായി. ഇതിനെ ചുവട് പിടിച്ചാണ് മുന്നണിയുടെ നീക്കം. ഐസക്കിന്റെ ജനകീയ സ്വാധീനം പ്രയോജനപ്പെടുത്തി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷത്തെ മറികടക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. എല്ലാ മണ്ഡലങ്ങളും എൽ ഡി എഫ് ഭരിക്കുന്നു. അതിനാൽ തന്നെ സർക്കാരിന്റെ വികസന നേട്ടങ്ങളാണ് പ്രചാരണ വിഷയം. കരുത്തരായി കേരള കോൺഗ്രസ് എമ്മും കൂടെയുണ്ട്. കഴിഞ്ഞ മൂന്ന് തിരഞ്ഞെടുപ്പുകളിലും ബി ജെ പി നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ബി രാധാകൃഷ്ണ മേനോൻ നേടിയ അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ട് രണ്ടായിരത്തി പതിനാലിൽ എം ടി രമേശിലെത്തിയപ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലായി മാറി. എന്നാൽ കഴിഞ്ഞ തവണ ഇത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടാക്കി മാറ്റാൻ കെ സുരേന്ദ്രന് കഴിഞ്ഞുവെന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ. അനിൽ ആന്റണിയുടെ പ്രചാരണത്തിനും കേരളത്തിലെ എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിലെത്തിയതും ഇതുകൊണ്ട് തന്നെയാണ്. ഇത്തവണ സംസ്ഥാന സർക്കാരിന്റെ അഴിമതിയും കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങളുമാണ് പ്രചാരണ വിഷയം. ഉറച്ച കോട്ട നിലനിർത്താനാണ് യു ഡി എഫ് ശ്രമം. യു ഡി എഫ് കോട്ട തകർത്ത് ചരിത്രം കുറിക്കാനാണ് എൽ ഡി എഫിന്റെ ദൃഢനിശ്ചയം. U D F L D F സമവാക്യങ്ങൾ മാറ്റിക്കുറിക്കാനാണ് എൻ ഡി എ നീക്കം. Election desk, Doordarshan.